നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ട sidharth കേരളത്തിൻ്റെ നൊമ്പരമായതോടെ ക്യാമ്പസ് അതിക്രമത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തുവരുന്നു. SFI എന്ന സംഘടനയ്ക്ക് ആധിപത്യമുള്ള ക്യാമ്പസുകളിൽ സംഭവിക്കുന്ന ഗുണ്ടായിസത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്. SFIയുടെ കോട്ടയായ എറണാകുളം മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ ചെന്ന തന്നെ ഭീഷണിപ്പെടുത്തി മുടി മുറിച്ചതിനെക്കുറിച്ച് സിനിമാ സംവിധായകൻ Prathap Joseph മുൻപ് പറഞ്ഞിരുന്നു. അന്ന് ക്യാമ്പസിലെ നേതാവായിരുന്നു ഇന്നത്തെ സംവിധായകൻ ആഷിഖ് അബു. സംഭവം അറിഞ്ഞിരുന്നില്ല എന്നാണ് വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ മറ്റൊരു വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് Prathap Joseph. Maharajas college ഹോസ്റ്റലിലെ ഇടിമുറിയെക്കുറിച്ചും കോളേജിൽ നടക്കുന്ന സദാചാര സംരക്ഷണത്തെക്കുറിച്ചുമൊക്കെയാണ് പ്രതാപ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വെളിപ്പെടുത്തുന്നത്. മഹാരാജാസിലെ ലേഡീസ് ഹോസ്റ്റലിൻ്റെ ചുറ്റുവട്ടത്തു നിന്ന് പിടിക്കപ്പെടുന്ന ഷോമാന്മാരെയും കോളേജ് ഗ്രൗണ്ടിലേക്ക് രാത്രി ലൈംഗികാവശ്യത്തിനായി കയറുന്ന സെക്സ് വർക്കേഴ്സിനെയോ ട്രാൻസ്ജെൻഡേഴ്സിനെയോ കയ്യിൽ കിട്ടിയാൽ അവരെ ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് നേരം വെളുക്കുവോളം മർദ്ദിക്കുക SFIക്കാരുടെ ഒരു രീതിയായിരുന്നുവെന്ന് Prathap Joseph എഴുതുന്നു. പൂക്കോട് കോളേജിലും നടന്നത് ഇതേ സദാചാര സംരക്ഷണത്തിൻ്റെ മറ്റൊരു മുഖമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. പ്രതാപ് ജോസഫിൻ്റെ പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മഹാരാജാസ് ദിനങ്ങൾ 99-2001 കാലഘട്ടത്തിലെ മഹാരാജാസ് കോളേജ് ഹോസ്റ്റലിൻ്റെ ഒരു ഏകദേശ ചിത്രം ഇപ്പോൾ തരാം. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് കാലത്തോട് ചെയ്യുന്ന കടുത്ത അനീതിയായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങൾ എഴുതാനുള്ള വൈകാരിക പക്വത ഇനിയും ആർജിക്കാനുണ്ട് എന്ന് തന്നെ കരുതുന്നു. അത് പിന്നീടെപ്പോഴെങ്കിലും ആകാം. മിക്കവാറും ഒരു ജൂനിയർ വിദ്യാർത്ഥിയുടെ ഹോസ്റ്റൽ ജീവിതം തുടങ്ങുന്നത് SFIയുടെ ഇടിമുറിയിൽ നിന്നാവും. വടിവാള് മുതൽ സൈക്കിൾ ചെയിൻ വരെ നിരത്തി വച്ചിരിക്കുന്ന ഒരു മുറി. ആ മുറിയിൽ ആരും താമസമുണ്ടാവില്ല, പൂട്ടിയിട്ടിരിക്കും. ഒരുപാട് കഥകൾ ആ ഇടിമുറിയെക്കുറിച്ച് പറയാൻ ആളുകൾക്കുണ്ടാവും. ആ കഥകൾ കേട്ടാണ് നിങ്ങളുടെ ഹോസ്റ്റൽ ജീവിതം ആരംഭിക്കുക. നഗരപരിധിയിൽ എവിടെ സംഘടനത്തിന് ആളെ ആവശ്യമുണ്ടോ അപ്പോഴൊക്കെയും ഈ ഇടിമുറിയിലേക്ക് ആളെത്തും. കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളുമായി ഓരോരുത്തർ ഓരോരുത്തർ പുറപ്പെടും. ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഈ കാഴ്ച പലവട്ടം കാണേണ്ടി വന്നിട്ടുണ്ട്. നടന്ന സംഭവങ്ങളുടെ വിവരങ്ങൾ പിറ്റേന്നത്തെ പത്രം വായിച്ചാൽ മനസ്സിലാകും. മിക്കവരും ഹോസ്റ്റലിൽ തന്നെയാണ് താമസിക്കുക. അത് പൂർവ്വ വിദ്യാർത്ഥികളോ അവരുടെ സുഹൃത്തുക്കളോ എവിടെ നിന്നെങ്കിലും അലഞ്ഞുതിരിഞ്ഞ് എത്തിപ്പെട്ടവരോ ആരുമാകാം. മെസ്സിൽ നിന്ന് ഭക്ഷണം എടുത്തു കൊടുക്കാൻ ആളുണ്ടാവും. ഫീസടച്ച് പഠിക്കുന്നവരുടെ മെസ് ബില്ല് രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ആകുമെന്ന് മാത്രം. സദാചാര സംരക്ഷണമായിരുന്നു പ്രധാനപ്പെട്ട മറ്റൊരു കലാപരിപാടി. ഒന്നുകിൽ ലേഡീസ് ഹോസ്റ്റലിൻ്റെ ചുറ്റുവട്ടത്തു നിന്ന് പിടിക്കപ്പെടുന്ന ഷോമാന്മാർ, അതല്ലെങ്കിൽ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലേക്ക് രാത്രി ലൈംഗിക ആവശ്യത്തിനായി കയറുന്ന സെക്സ് വർക്കേഴ്സോ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആരെങ്കിലുമോ. ഇവരെ കയ്യിൽ കിട്ടിയാൽ ഹോസ്റ്റലിൽ എത്തിച്ച് ചോദ്യം ചെയ്യലാണ്. പിന്നെ പുലരും വരെ ഇടനാഴിയിലൂടെ ഓടിച്ചിട്ട് ഇടിയാണ്. നിലവിളി കേട്ട് രാത്രി മുഴുവൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്ന് എത്തി നോക്കാനോ തടയാനോ പോലുമുള്ള ധൈര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. 2 വർഷക്കാലത്തെ ജീവിതത്തിനിടയ്ക്ക് കുറഞ്ഞത് 10 പേരെയെങ്കിലും ഇങ്ങനെ മർദ്ദിക്കുന്നതിന് ശബ്ദത്തിലൂടെയെങ്കിലും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മിക്കവാറും പുലർച്ചെ എപ്പോഴെങ്കിലും ഇടിക്കുന്നവർ കൈകുഴഞ്ഞ് മയങ്ങി വീഴുമ്പോൾ അവർ എവിടേക്കെങ്കിലും ഓടിപ്പോകുന്നുണ്ടാകും. ഇപ്പോൾ പൂക്കോട് കലാലയത്തിലെ സാക്ഷികളായ വിദ്യാർത്ഥികളെ ചൊല്ലി ധാർമ്മിക രോഷം പ്രകടിപ്പിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടില്ല. ഇതാണ് സംസ്കാരസമ്പന്നമായ മഹാരാജകീയ കലാലയത്തിൻ്റെ 25 വർഷം മുമ്പത്തെ അവസ്ഥ.
2 വർഷം മുൻപ് മഹാരാജാസ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ബാക്കി വന്നവർ എന്നൊരു സിനിമ IFFKയിൽ എത്തുകയുണ്ടായി. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതല്ലാതെ കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും 2 വർഷം ജീവിച്ച കോളേജ് ഹോസ്റ്റലിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണമെന്നോ തോന്നിയിട്ടില്ല. ഇത് ഏതെങ്കിലും ഒരു ക്യാമ്പസിൻ്റെ മാത്രം അവസ്ഥയാണെന്ന് ഞാൻ കരുതുന്നില്ല. പാർട്ടിക്ക് ഗുണ്ടകളെ ആവശ്യമുണ്ട്. അവരെ ചെല്ലും ചെലവും കൊടുത്ത് എവിടെങ്കിലും സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങൾ ക്യാമ്പസുകളോ കോളേജ് ഹോസ്റ്റലുകളോ ആണ്. എല്ലാ നിയമ സംവിധാനങ്ങൾക്കും പുറത്തുള്ള പ്രത്യേക ഇടങ്ങളാണ് ഇവ. ഇങ്ങനെയാണ് Prathap Joseph ഇൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. പോസ്റ്റിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയും നടക്കുന്നുണ്ട്. SFI പ്രോത്സാഹിപ്പിക്കുന്ന ഇതേ സദാചാര സംരക്ഷണം തന്നെയാണ് സിദ്ധാർത്ഥിൻ്റെ ജീവനെടുത്തത് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.